കിട്ടിയടാ രമണ, കിട്ടി. എന്ത് പുതുമയുള്ളതും നാട്ടുകാർക്ക് താല്പര്യമുള്ളതുമായ ഒരു പുതിയ പരിപാടിയില്ലേ നമുക്ക് വേണ്ടത്? അതിന്
സഹൃദയരെ, ഏതാനും നിമിഷങ്ങൾക്കകം കലാദർശനയുടെ മിമിക്സ് പരേഡ് ആരംഭിക്കുകയായി.
ചലച്ചിത്ര താരം പൃഥ്വിരാജിന്റെ ശബ്ദം. ഇത് പൃഥ്വിരാജിന്റെ സിനിമയുടെ ഡയലോഗല്ല.
കല്യാൺ സിൽക്സില് കളക്ഷൻ നാലിരട്ടിയാ.
ഓണമായാലും ക്രിസ്മസ് ആയാലും റംസാനായാലും Prithviraj കറക്റ്റ് സമയം കുടുംബ പ്രേക്ഷകർ മുന്നിലോട്ട്.
ആളെ കൊച്ചാക്കല്ലേ?
എങ്ങനെയാന്നല്ലേ കാണാം.
Kalyan silks.
ഈ ശബ്ദം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
Prithviraj എന്ന് പറയും.
ഇപ്പൊ വാങ്ങുവാണെങ്കിൽ ബെൽറ്റ് വാങ്ങാം. Kalyan silks ladies.
അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
ഇപ്പൊ വാങ്ങുവാണെങ്കിൽ ബെൽറ്റ് വാങ്ങാം. അപ്പൊ എങ്ങനെയാ പോരുവല്ലേ കല്യാൺ സിൽക്സിലോട്ട്?
Kalyan silks Onam collections, ഫാഷന്റെ super big collections. വില ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ.
മതി, ഇനി ഇതിന് പണം ഉണ്ടാക്കാനുള്ള വകുപ്പ് കൂടി പറഞ്ഞു തന്നെ.
മാംഗല്യപ്പട്ടിന് അതൊരു ചോയ്സേ ഉള്ളൂ, kalyan silks.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
അപ്പൊ എങ്ങനെയാ പോരുവല്ലേ കല്യാൺ സിൽക്സിലോട്ട്?
ദൈവമേ, ഇയാളെന്തിനാ ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കണേ?
ഇപ്പൊ വാങ്ങിയ ഇരട്ടി വാങ്ങാം.
Okay okay,
thank you.
പരീക്ഷണങ്ങളൊക്കെ നടത്തിയത് ചേട്ടന്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു.
പരീക്ഷണം നടത്താൻ ഞാനെന്താ ഗിനി പന്നിയാണോ?
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
ഞാൻ അങ്ങനെ ഇറങ്ങിക്കോട്ടെ. പൊയ്ക്കോ പൊയ്ക്കോ, സമയം.